Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെയും കോട്ട് സെറ്റിന്റെയും കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം ടു ത്രീ എക്സൽ വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ കേട്ടോ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് ട്രിപ്പിൾ നയന്റെ കളക്ഷൻസ് ആണ്. ഇത് കോട്ടന്റെ കോട്ട് സെറ്റ് ആണ് കേട്ടോ. പ്യുവർ കോട്ടണിൽ വരുന്ന ഐറ്റാണ്. കുറച്ച് ചിലത് റയോണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. മീഡിയം സൈസാണ്. നെക്സ്റ്റ് ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസാണ്. കോട്ട് സെറ്റ് ആണ് കേട്ടോ. അതിൽ ഷാൾ ഉണ്ടാവില്ല. ഇതിന്റെ ബോട്ടം പ്ലാസോ ആണ് കേട്ടോ. നെക്സ്റ്റ് ഇത് ഹെവി റയോണിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. അത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിന്റെ ബോട്ടം പ്ലാസോ ആണ്. ഇത് ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ഇതും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. മിക്സിംഗ് ഉള്ള കോട്ടൺ അല്ല കേട്ടോ, ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ചിലത് റയോണ്ടി ഉണ്ട് കേട്ടോ. ഇത് പ്യുവർ കോട്ടൺ ആണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ കേരളത്തിന്റെ ഉള്ളിലാണെങ്കിലാണ് അറുപത് രൂപ കേട്ടോ. ഡിസ്റ്റൻസ് അനുസരിച്ച് ചാർജ് കൂടും. മീഡിയം സൈസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിൽ നല്ല ലൈറ്റ് ഷെയ്ഡാണ്. ബോട്ടം മീഡിയം സൈസാണ് ഞാൻ കാണിക്കുന്നത്. ഇതിന്റെ ഷാള് ഷിഫോൺ ഷാളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഷിഫോൺ ഷാളാണ്. ഡബിൾ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് കോട്ട് സെറ്റാണ്. പിക്കോ ഗ്രീൻ ആണ് കേട്ടോ അത് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു കോഫി ബ്രൗണും പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. മീഡിയം സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഇതെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ പ്രൈസ്. അപ്പോൾ ഫൈവ് ഡബിൾ നയന്റെ കളക്ഷൻസും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, ചെറിയൊരു മിക്സിംഗ് ഉള്ളത് ഫൈവ് ഡബിൾ നയൻ റേറ്റ് വരുന്നത്. അപ്പോൾ അത് വേണ്ടവർ മെസ്സേജ് അയച്ചോട്ടോ. കോട്ടൺ ആണ്, മറ്റേത് ചെറിയൊരു മിക്സിംഗ് ഉള്ള കോട്ടന്റെയാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം പ്ലാസോ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇതെല്ലാം മീഡിയം സൈസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ അത്.
ബോട്ടം ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട് ഷോള്. നെക്സ്റ്റ് ഇത് കോട്ട് സെറ്റാണ് കേട്ടോ. ഹെവി റയോൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ മീഡിയം സൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതും പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. മീഡിയം സൈസ് കേട്ടോ. നെക്സ്റ്റ് ത്രീ പീസ് സെറ്റാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് ലാർജ് സൈസാണ്. ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ത്രീ പീസ് സെറ്റാണ്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. കോട്ട് സെറ്റ് ആണ് കേട്ടോ. ഹെവി റയോൺ മെറ്റീരിയൽ ആണ്. ബോട്ടം പലാസോ ആണ്. ഡാർക്ക് ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതും കോട്ട് സെറ്റ് ആണ്. ഹെവി റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇതും ഹെവി റയോൺ ആണ് മെറ്റീരിയൽ. നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. പിന്നെ ഷോളിൽ ഡബിൾ സൈഡ് ബോർഡറൊക്കെ വരുന്നുണ്ട്. നെക്കിലാണ് മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഇതിന്റെ സ്ലീവ് ഒരു സ്ലീവിലത്തെ ഡിസൈൻ ഉണ്ടോ. ബോട്ടം ഷാൾ ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ പ്രൈസ്. ഇത് സൈഡ് ഓപ്പൺ ഇല്ല കേട്ടോ, സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നിങ്ങൾ വെയർ ചെയ്യണ ഒരു ചുരിദാറിന്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസല്ലേ, forty one forty two X L ആണെങ്കിൽ നോർമലി ഒരു ഫോർട്ടി ടു ആണ് സൈസ് വരിക കേട്ടോ. ആ ഒരു സൈസൊക്കെ ഇതിലുണ്ടോയെന്ന് ചോദിക്കണം. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ കളറ് കളറ് ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. നമ്മൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഒന്ന് ചെക്ക് ചെയ്യണം. ഇത് സൈഡ് ഓപ്പൺ ഇല്ല കേട്ടോ.
പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല കളറുമാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബോട്ടം ഷാളിൽ ഇതിൻ്റെ സെയിം മീഡിയം സൈസും കാണിച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. നല്ല അടിപൊളി വെറൈറ്റി ഡിസൈനാണ്. ഷാള് ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. ഷിഫോണാണ് മെറ്റീരിയൽ. സെയിം യെല്ലോ ആണ്. ഈ ഒരു യെല്ലോയിലും മീഡിയം സൈസ് ഉണ്ട് കേട്ടോ, അത് കാണിച്ചിട്ടില്ല. സെയിം മീഡിയം സൈസും അവൈലബിൾ ആണ്. ഇത് ലാർജ് സൈസാണ് കേട്ടോ. ഷാള് ഷിഫോൺ ആണ് കേട്ടോ, കോട്ടൺ അല്ല. ഇത് സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ഇതും ലാർജ് സൈസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. സൈഡ് ഓപ്പൺ ഉണ്ട് കേട്ടോ. ബോട്ടം ഷാൾ നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് എക്സൽ സൈസാണ്. ഇതിൻ്റെ സെയിം ലാർജ് മീഡിയം ഒക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ സെയിം എക്സൽ ആണ് size. Bottom shawl shawl double shade വരുന്നതാണ്. ഷിഫോൺ മെറ്റീരിയൽ ആണ് കേട്ടോ ഷാള്. ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ, ഓപ്പൺ ഇല്ലാത്തതാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെയൊക്കെ പ്രൈസ് മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. ഒരു മെറൂണാണ് കേട്ടോ ഷെയ്ഡ്, റെഡ് അല്ല, മെറൂണിൽ പെട്ട ഒരു കളറാണ്. ഒരു റെഡിഷ് മെറൂൺ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ ഷാള്. ഇതൊക്കെ മെറൂണാണ് കേട്ടോ. ഈ റെഡ് കളർ കാണുന്നതൊക്കെ മെറൂണാണ്. ഇതിൻ്റെ ഇവിടെ പ്ലീറ്റ്സ് ആണ് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് വരുന്നുണ്ട്. ടു പീസ് സെറ്റാണ്. എക്സൽ സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ത്രീ എക്സൽ വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റാണ് കേട്ടോ. ഹെവി റയോൺ മെറ്റീരിയൽ ആണ്. നെക്കിൽ ചെറിയ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കോട്ട് സെറ്റാണ്. പീകോക്ക് ഗ്രീൻ ആണ്, ഡാർക്ക് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ നെക്കിൽ കണ്ടോ നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പലാസോ ആണ് ബോട്ടം. ഇതിൻ്റെ നെക്കിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊക്കെ എക്സൽ ആണ് സൈസ് കേട്ടോ. നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ്.
നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസാണ്. ഇതിൻ്റെ same size medium to double X L വരെയുള്ള സൈസസ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സെയിം ഷോള് ഷിഫോൺ മെറ്റീരിയലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് കോട്ട് സെറ്റാണ് കേട്ടോ. ഹെവി റയോൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ് ഇങ്ങനെ ഒരു കോട്ട് സെറ്റ്. ഇത് ത്രീ പീസ് സെറ്റാണ്. സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഇതും കോട്ട് സെറ്റാണ് കേട്ടോ. ഹെവി റയോൺ മെറ്റീരിയലാണ്. ടു ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. വേണ്ടവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു വരുന്നത് കേട്ടോ. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഐറ്റം കൊടുക്കും. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്, മിസ്സാക്കണ്ട. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഒരു പീച്ചും ഓറഞ്ചും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഓറഞ്ച് ഷെയ്ഡല്ല, രണ്ടും പാടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഡാർക്ക് പീച്ച് ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാണ്. അപ്പോൾ സൈസ് കറക്റ്റ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. വൺ സൈസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ത്രീ എക്സ് എൽ സൈസാണ്. ഇത് ഹെവി റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം ഇതിൻ്റെ ഷോള് ഷിഫോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയലാണ് ഷോൾ വരുന്നത്. ഇത് കോട്ട് സെറ്റാണ്. ബോട്ടം ബ്ലാക്ക് ആണ്. ഇത് ത്രീ പീസാണ് സെറ്റ്. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ. അതിൽ പാനൽ കട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്തോ അല്ലെങ്കിൽ ടോപ്പിൻ്റെ ലെങ്ത്ത്, സ്ലീവിൻ്റെ വിഡ്ത്തൊക്കെ ചോദിക്കണം കേട്ടോ. അതുപോലെ ഷോള്, ഷോളിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിച്ചോട്ടോ. ചിലർ നല്ല വലിയ ഷോൾ യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഐറ്റം കിട്ടിയിട്ട് നിങ്ങൾ ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. നിങ്ങൾ പർച്ചേസ് ചെയ്യണ മുന്നേ തന്നെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ ബോട്ടത്തിൻ്റെ സൈസും ചോദിക്കുക, ലെങ്ത്തും വിഡ്ത്തൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല, അതുകൊണ്ടാണ് അത്രയും പറയണത്. എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. ഈ ഒരു ടാഗ് സൈസ് നോക്കിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഐറ്റം നിങ്ങൾക്ക് ഓക്കെ ഉണ്ടെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് കോട്ട് സെറ്റാണ്. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും ഓപ്പണിംഗ് വീഡിയോയിൽ കാണണം, എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.